കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ മൂന്നാം താലപ്പൊലി മഹോത്സവം ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ നടത്തുന്നു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കൊടുങ്ങല്ലൂരിനെ പ്രൗഢഗംഭീരമായി അലങ്കരിക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന the most unique artistry show December 12 മുതൽ 15 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ജനുവരി 14 മുതൽ 17 വരെ നടക്കുന്ന താലപ്പൊലി ആഘോഷം ഇത്തവണ കൂടുതൽ വർണ്ണാഭമാകും. താലപ്പൊലിയുടെ വരവറിയിച്ച് താലപ്പൊലി തലേനാളായ സംക്രാന്തി ദിനത്തിലെ ആഘോഷങ്ങളെല്ലാം കുടുംബി സമുദായവും, ഒന്നാം താലപ്പൊലി പതിവ് പോലെ ഓക്കയോഗവും, രണ്ടാം താലപ്പൊലി ധീവര സമുദായവും, മൂന്നാം താലപ്പൊലി കൊടുങ്ങല്ലൂരിലെ വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും, നാലാം താലപ്പൊലി ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും സംയുക്തമായി നടത്താൻ ധാരണയായതായാണ് സൂചന. വർഷങ്ങൾക്ക് മുൻപ് മൂന്നാം താലപ്പൊലി ഈഴവ സമുദായമാണ് നടത്തിയിരുന്നത്. ഇത്തവണ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റിയാണ് മൂന്നാം താലപ്പൊലി നടത്തുന്നത്. ഉത്സവ ദിവസത്തെ ആനയും മേളവും കലാപരിപാടികളുടെ ചെലവെല്ലാം നടത്തിപ്പുകാർ വഹിക്കണം. വിവിധ സംഘടനകളുടെ ആവശ്യം ക്ഷേത്രോപദേശക സമിതി ദേവസ്വം ബോർഡുമായി ആശയവിനിമയം നടത്തി ധാരണയിലെത്തിയതായാണ് സൂചന. കൂടാതെ നാലാം താലപ്പൊലി ദിനത്തിൽ രാവിലെ നടക്കുന്ന എഴുന്നള്ളിപ്പിൽ പ്രത്യേക സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ മാത്രം പിടിച്ചിരുന്ന താലം ഇത്തവണ ക്ഷേത്രവിശ്വാസികളായ എല്ലാ സ്ത്രീകൾക്കും താലം പിടിച്ച് ഉത്സവത്തിൽ പങ്കെടുക്കുവാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.